മലപ്പുറം ജില്ലാ റിട്ടയർഡ് അറബി അധ്യാപക സമ്മേളനം പൊന്നാനിയിൽ സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani. Service കാലത്ത് വിദ്യാഭ്യാസ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിൽ വിശ്രമമില്ലാതെ സേവനനിരതരായ അറബി അധ്യാപകർ റിട്ടയർമെന്റ് ജീവിതം സേവനം തപസ്യയാക്കി മുന്നേറണമെന്ന് മലപ്പുറം ജില്ലാ റിട്ടയർഡ് അറബി അധ്യാപക സമ്മേളനം അറബി അധ്യാപകരെ ആഹ്വാനം ചെയ്തു.
അധ്യാപക സംഘടനകൾ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. സർവീസ് സംഘടനകൾക്കും ഒരു പഞ്ഞവുമില്ല. എന്നാൽ അതിൽ നിന്ന് അവരൊക്കെ ചെയ്യുന്നത് എന്ത് എന്ന് നോക്കി അതുപോലെ ആ വഴികളിലൂടെ സഞ്ചരിക്കാനല്ല നിങ്ങളിങ്ങനെ ഒരു സംഘടിത സ്വഭാവം ഇതിനുണ്ടാക്കിയിട്ടുള്ളത് എന്ന് തീർത്തും എനിക്ക് ബോധ്യമുണ്ട്. അതുതന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമുക്കറിയാം, ഇവിടെയുള്ള സർവീസ് മേഖലയിൽ അധ്യാപകരെ ഉൾപ്പെടെ സാധാരണ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഒരു ജോലി കിട്ടാൻ ഭയങ്കര പണിയാണ്, എന്നാൽ ജോലി കിട്ടിയാൽ പിന്നെ വലിയ പണിയൊന്നുമില്ല.
വിദ്യാലയങ്ങളിലും സമൂഹത്തിലും അറബി അധ്യാപകർ ഒഴിച്ചുകൂടാൻ പറ്റാത്തവരായിരുന്നു, കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ജീവിതത്തിൽ റിലാക്സ് കിട്ടാൻ റിട്ടയർ ചെയ്തവർക്ക് ഈ കൂടിച്ചേരൽ ആനന്ദം പ്രദാനം ചെയ്യുന്നതാണെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പ്രസ്താവിച്ചു. ജില്ലാ പ്രസിഡന്റ് എൻ കുഞ്ഞിപ്പ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം സലാഹുദ്ദീൻ മദനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
പവൻ ഗോൾഡ്, തിരൂർ.